പിന്തുണയ്ക്കുക.
ആ ലോറി.
ഓഫ്, ഇതെന്നെ സംഭവിച്ചു?
അയ്യോ, അതാ കിടക്കണ പോലീസ് വണ്ടി, പോലീസ് വണ്ടിയാണ്.
അമ്മ പോലീസ്. ഓ ഗൈസ് നോക്കിയേ, പോലീസ് വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് കിടക്കുന്ന നോക്കിയേ.
പോലീസ് വണ്ടി ഏതാ?
ഇത് ഇതെന്താ?
അയ്യോ, അയ്യോ, പോലീസ് വണ്ടി.
ഇതിലും പറ്റിയാ?
എന്റെ മേത വലിയ ഉദ്യോഗസ്ഥനാ കേട്ടോ.
അയ്യോ,
എന്റെ അമ്മേ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഓ ഗൈസ് നോക്കൂ, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ ഇന്ന് കോയമ്പത്തൂർ പോവാണ്. അതായത് അതൊരു സർപ്രൈസ് ആണ്. എന്തിനാ പോ അല്ലേ?
പ്രത്യേകിച്ച് ഒരു സംഭവമാണ്.
ഓ ഗൈസ്, നമ്മൾ എന്ത് ആ ഇക്കയക്കും അല്ലേ?
എനിക്കും എബിനും സാറിനും ഇക്കയ്ക്കും അറിയാം. ആ
ഓ ഗൈസ്, ഇപ്പൊ ഞങ്ങൾക്ക് നാല് പേർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ ഞങ്ങൾ നേരെ കോയമ്പ
കുറച്ച് അല്ല, ഇച്ചിരി കഴിഞ്ഞിട്ട് അഞ്ചാമതൊരാൾക്കും അറിയാൻ പറ്റും.
അല്ലേ?
ആ
ആ ഗൈസ് നോക്ക്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അറിയും അല്ലേ?
എല്ലാരും ഞെട്ടും.
അല്ലേ?
ആ ഞെട്ടും.
ആ ഞൊട്ടുമല്ലേ, ഞൊട്ടും പോടാ അല്ലേ? ഓ ഗൈസ് നോക്കൂ, അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ കോയമ്പത്തൂർ പോകണം. അവിടെ ചെന്നാലേ നമുക്ക് അതിൻ്റെ ഒരു വ്യക്തമായ മറുപടി പറയാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് വരെ നമുക്ക് ഇവിടുന്ന് അവിടെ വരെ പോവാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
തീർച്ചയായും നേരെ നമുക്ക്
ഉറപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയാത്തത്.
ആ
മണ്ണാർക്കാട്, പാലക്കാട്, കോയമ്പത്തൂര്,
അല്ലേ? ഇനി നമ്മൾ മണ്ണാർക്കാട്, പാലക്കാട്, കോയമ്പത്തൂര്
പാലക്കാട്, കോയമ്പത്തൂര്,
നമ്മള് മറ്റേ ഗൂഗിളിൽ കൂടെ കയറുന്നുണ്ടോ?
ഗോഴിക്കുടിക്കാർ
കേറുന്നുണ്ട് കേറുന്നുണ്ട്.
അതായത്
അല്ലേ?
ആ ടണല് ടണല്.
നമ്മുടെ പുതിയ ടണൽ
ആണ്.
അല്ലേ?
ആ
ഓ ഗൈസ് നോക്കൂ, അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ വണ്ടി എടുത്ത് നമ്മൾ യാത്ര തുടങ്ങും കേട്ടോ. ഓ ഗൈസ് നോക്കൂ, അങ്ങനെ കുറെ കാലം കൂടിയാണ് ഞാന്, ലിബിന്, സാറ്, പിന്നെ അതുപോലെ ആദ്യമായിട്ടാണ്
ജോസ്പി സാറ്
ഒരു യാത്ര.
അൻഫൽക്കാരുടെ കൂട്ടത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഫസ്റ്റ് യാത്രയാണ് അൻഫൽക്കാരുടെ കൂട്ടത്തിൽ.
തീർച്ചയായും, തീർച്ചയായും.
അതേപോലെ തന്നെ ജോസ്ഫി സാറ് ഞങ്ങൾ ഒരു ദീർഘയൂത്ര അല്ല ദീർഘയൂത്ര ദീർഘയൂത്ര
ദീർഘദൂര.
ദീർഘദൂര.
ദീർഘദൂര യാത്ര നടത്തിയിട്ട്, അത് മനപ്പുറം അഭിനയിച്ചല്ല, ചില സമയത്ത് എൻ്റെ നാക്കിന് കൊഞ്ഞുള്ള കേട്ടോ, എൻ്റെ അണ്ണാക്കിൻ്റെ കുറവള്ളി പൊട്ടിപ്പോയതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ?
എബിനെ നാട്ടിൽ വിളിക്കുന്ന കൊഞ്ഞാന്നാ വിളിക്കുന്നത്. ആ
ലിവിന് പിന്നെ പ്രാന്തിന് ലൈസൻസ് ഉള്ളതുകൊണ്ട് എന്തും വിളിച്ചു പറയാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അങ്ങനെ കുറേ നാളുകൂടി നമ്മളൊരു യാത്ര പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് എനിക്കൊരു അറിവ്, ഇക്കായ്ക്ക് വണ്ടി ഓടി ഒന്നേലും വണ്ടിയിൽ സീറ്റിലിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ കോ ഡ്രൈവ് സീറ്റ് ഇരിക്കണം. ഇല്ല ഇക്ക നല്ല കട്ട വാള് വെക്കുന്നുണ്ട് ഇക്ക പറഞ്ഞ.
എനിക്ക് എന്താ ബാക്കിൽ ഇരുന്നിട്ട് ആ ബാക്കിൽ ഇരിക്കാൻ കഴിയൂല, അതാണ്.
എൻ്റെ നമ്പർ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു വണ്ടി ഓടിക്കാൻ വേണ്ടി.
ആ,
കണ്ടോ, വണ്ടി ഭ്രാന്തന്മാർ എപ്പോഴും വണ്ടി ഓടിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കും കേട്ടോ. ഓ ഗൈസ് നോക്കൂ, അത്യാവശ്യം നല്ല രീതിയിൽ ആ മൂടലും സംഭവങ്ങളൊക്കെ ഉണ്ട്
ഇവന് മഴ പെയ്യാൻ വേണ്ടി പോവാ ഇവനിപ്പോ.
മഴ.
അല്ലേ?
ആ
ഓ ഗൈസ് നോക്കൂ, നല്ല പച്ചപ്പാണ്. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മളുള്ളത്
പച്ചപ്പും പരിണാമവും മൊത്തത്തിൽ കൂടി നിൽക്കുന്ന യാത്ര.
സാറേ സാറേ അവന്റെ അണ്ണാക്കിൽ വല്ല ബൂമറും കുത്തിക്കയറ്റി സാറേ
അതെ അതെ, അത് പാലക്കാടിന്റെ ഭംഗി അവൻ വർണ്ണിച്ചതാണ്. വർണ്ണിച്ചപ്പോ ഇച്ചിരി രണ്ടു മൂന്ന് അക്ഷരങ്ങൾ കയ്യിൽ നിന്ന് പോയി, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ലേ? ഇപ്പൊ നമ്മളുള്ളത് കരുവാരക്കുണ്ടിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് മാറിയിട്ടുള്ള സ്ഥലമാണ്.
ഇരിങ്ങാട്ടിരി, ഇരിങ്ങാട്ടിരി.
എവിടെയാ? ഇരിങ്ങാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഓ ഗൈസ് നോക്കൂ, അപ്പൊ ഇവിടുന്ന് നമുക്കിനി നേരെ എന്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, ഞാൻ അത്യാവശ്യം എല്ലാ കേരളത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളും പോയിട്ടുണ്ടെങ്കിലും രാത്രി കാലങ്ങളിൽ കൂടെ മാത്രമേ പാലക്കാട് ഞാനും ലിബിനും സഞ്ചരിച്ചിട്ടുള്ളൂ.
അതെ,
ജോസി സാറ് പോയിട്ടുണ്ട് അല്ലേ?
കാരണം ഇവിടെ അതെ,
ഞങ്ങള് അങ്ങനെ ആദ്യമായിട്ടാണ്
നമുക്ക് ടണല് പകലിൽ കൂടെ പോണം.
ഞാൻ
അല്ലേ?
ആ
കുതിരാണ്ടാലും ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ആണോ?
ആ ഞാൻ പാലക്കാട് പോയത് ബോർഡർ രണ്ടു പ്രാവശ്യം പോയതും ഞാൻ വൺ എന്നാ വാഹ ഏ- ഏലന്താവളം എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാ.
ആ ആ ആയില്ല.
വേലന്താവളം.
എന്തായാലും നമ്മള് ഇന്നിപ്പോ നേരെ പോയി ഓ, എന്നാ പറയാ, ഈ ഒരു സമയത്ത് നല്ല കിടിലൻ ലുക്കായിട്ട് പാലക്കാട് ഒന്ന് കാണണം കേട്ടോ.
I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. Cause I can't move on till I let go. I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. Cause I can't move on till I let go.
Oh guys നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവും എന്താണ് ഞങ്ങൾ കോയമ്പത്തൂർ പോകുന്നതെന്ന്. അതായത് വണ്ടിയുടെ അധോലോകമായ സ്ഥലം, അതായത് സൗത്ത് ഇന്ത്യയിലെ ആ, എന്താ പറയാ, അതായത് തമിഴന്മാര് ഏത് വണ്ടി ഉപയോഗിക്കുന്ന ലോറി പ്രസ്ഥാനത്തിൽ അതിനോട് അടിസ്ഥാനപ്പെടുത്തിയാണ് സൗത്ത് ഇന്ത്യയിലെ ഏത് കമ്പനിയുടെ ചേസ് ഇറങ്ങണമെന്ന് വിചാരിക്കണേ എന്ന് പറഞ്ഞ നാടാണ് എവിടെയെങ്കിലും പിന്നെ ത- അല്ലേ, ആ തമിഴ്നാട്ടിലേക്ക് നമ്മള്
തമിഴ്നാട്. ആ, അതൊരു സംസ്ഥാനം ഉണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു.
ആ കരൂര്, കരൂര് തന്നെ, കരൂര് ഒരു സ്ഥലം.
ആ സ്ഥലം
ആ സ്ഥലത്തിന്റെ പേര് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല.
അവിടെ ലോറി ഇറങ്ങി കഴിഞ്ഞാലോ ഈ സൗത്ത് ഇന്ത്യ ലോറി ഇറങ്ങുള്ളൂ.
ആ അല്ലേ?
ആ
ഓ ഗൈസ്, അതേപോലെ തന്നെ ഒരു സർപ്രൈസ് ആണ്. അവിടെ ചെന്നെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ആ സർപ്രൈസിന് പ്രത്യേകതയും കൊണ്ടുണ്ട്.
ആ
ഇക്ക വെള്ളം വെള്ളം ഇട്ട് ആ സർപ്രൈസ് കാരണം ആ
അല്ലേ അല്ലേ, ഭാഗ്യമുണ്ടെങ്കിൽ അവൻ നമ്മുടെ കയ്യിൽ ഒതുങ്ങും.
ഭാഗ്യമുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് നമ്മൾ. അതെ,
ഓ ഗൈസ് നോക്കൂ, അപ്പൊ നമ്മൾ നേരെ വെച്ച് പിടിക്കുകയാണ്. ആ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ച, പക്ഷെ വലിയ തിരക്കില്ല. ഇത്ര നേരം വരെ നല്ല കിടിലൻ റോഡായിരുന്നു. പക്ഷെ ഇപ്പൊ ഇച്ചിരി തല്ലിപ്പള്ളി റോഡായി പോയിട്ടോ.
അത് ഇത്ര ഒരു മേലാറ്റൂര് ഈ പെരിന്തൽമണ്ണ റോഡ് ഫുള്ള് പണി നടക്കുക.
അത് പണി നടക്കുക അല്ലേ?
നമ്മൾ മണ്ണാർക്കാട് കഴിഞ്ഞാൽ പിന്നെ റോഡ് ഉഷാറായി.
ഓ അതുകൊണ്ടാ ആണല്ലേ. ഗൈസ് നോക്കിയേ, ഈ കാണുന്ന കേട്ടോ രാജസ്ഥാൻ ട്രക്ക്. ഒരാള് കേറി നിന്നാ പോലും പൊട്ടൂല കേട്ടോ. ഇതിപ്പോ ഫുള്ള്
അസൽ ക്വാളിറ്റി എന്ന് വെച്ചാൽ അസൽ
ട്രെൻഡിങ് അല്ലേ അത്?
ഏ
ക്വാളിറ്റി ഉണ്ട്.
ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്.
ആ ഭയങ്കര ട്രെൻഡിങ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര ക്വാളിറ്റി ആണ്. ഒരാൾ അതിന്റെ മേളിൽ കയറി നിന്നാ പോലും പൊട്ടൂല. അത് മാത്രല്ല അല്ലേ, ചൈനയുടെ സാധനങ്ങളൊക്കെയാണ് പൊട്ടിപ്പോയി.
അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
ഇതാകുമ്പോ ആ ആ
അതിന്റെ സംബന്ധം തരാ, ഇത് നമ്മുടെ ഇന്ത്യയിൽ ഇറങ്ങുന്ന സാധനമാ. നല്ല ക്വാളിറ്റി ഉണ്ട് ആ സാധനത്തിന്.
രാജസ്ഥാനിൽ ഉണ്ടാക്കുന്നതാണിത്.
അല്ലേ
ആ രാജസ്ഥാനികൾ ഇത് എല്ലായിടത്തും ഉണ്ട്. കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇവരിത് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്.
അല്ലേ.
ഒരു ട്രക്കല്ല ശരിക്കും, അത് ട്രാക്ടറും ട്രെയിലറുമാണ്.
ഏതാ ആ കുട്ടിയൊക്കെ കുട്ടിയാണ്.
ആ ഗൈസ്, ഒരു കിടില സാധനം കേട്ടോ. അത്യാവശ്യം പിള്ളേർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഗൈസ് നോക്കൂ, നല്ല കിടിലം മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലം മഴ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. ഓ അപ്രതീക്ഷിതമായിട്ടുള്ള മഴ കേട്ടോ.
ഇത് വേനൽ മഴയാന്നാ തോന്നുന്നു ഇപ്പൊ അല്ലേ?
അപ്ര അല്ല
അല്ല, ഇപ്പൊ ഏകദേശം
അല്ല മഴക്കാലം മഴയാണോ?
ഇപ്പൊ ഈ ന്യൂനമർദ്ദമാണ്.
ഇവിടൊക്കെ ഏകദേശം ഇന്ന് രാത്രി ആയ മഴയുണ്ട്, മഴയുണ്ട് രാത്രി ആയ ഏകദേശം വൈകുന്നേരം ആയ മഴ.
ഏ ന്യൂനമർദ്ദം. ഏ നമ്മുടെ നാട്ടിൽ ഇതേപോലെ നല്ല മഴയല്ലേ സാറേ?
ആ ഇരിട്ടിയിലെ അതേ കാലാവസ്ഥ തന്നെയാണ് ഏകദേശം.
അങ്ങാടിക്കടവ് ഇരിട്ടി ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല മഴയാണ്. ഏട്ടാ, ഇതെന്നാ പറയാ, വേനൽ മഴ എന്നാണോ സാറേ? അല്ല,
ആ വേനൽ മഴ,
ഇത് ഇത്
ന്യൂനമർദ്ദം.
ന്യൂനമർദ്ദമാണ്.
ആ
ന്യൂനമർദ്ദമാണോ വന്നത്? ന്യൂനത്തിൽ ഒരു മർദ്ദം വന്നിട്ടുണ്ടാകുന്ന മഴ, ന്യൂനമർദ്ദം ഇത് പറയുന്നത്.
ഒരു മഴ, അങ്ങനെയാണ് ഇതിനെ ന്യൂനമർദ്ദം എന്ന് വിളിക്കുന്നത് അല്ലേ?
ആ
ഓഹ് എന്റെ ദൈവമേ. ഓ ഗൈസ് നോക്കൂ, നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടി നിർത്തിയിട്ട് എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒക്കെ ഉണ്ടല്ലോ ഈ കാണുന്ന ഒക്കെ നോമ്പുതുറ ഫുഡാട്ടോ അല്ലേക്കാ?
അതെ, വെജ് സമൂസ ഇതിപ്പോ ഏകദേശം മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ആവും ഇത് ഉണ്ടാക്കൽ തുടങ്ങും.
അത് എത്ര മണിക്ക് തുടങ്ങുന്നത്? ഉം ഉം
അപ്പൊ ചൂട് കൊടുക്കണ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട ആള് കൊണ്ടുവന്ന ആളുകൾക്ക്
ഗൈസ് ഞങ്ങൾ രണ്ട് ചിക്കൻ അല്ല ആ സാറ് പഴംപൊരി കഴിച്ച്
ചിക്കൻ സമോസ, പഴംപൊരി,
ഞാൻ ബീഫ് സമൂസ പാർസൽ നമുക്ക് ആറ് നാപ്പതാവണോ?
അല്ലേ അല്ലേ കഴിക്കണല്ലേ?
ആ
ഇത് ബീഫ്, ചിക്കൻ, വെജ് അങ്ങനെ കുറെ സാധനങ്ങൾ ഇപ്പം
ബജ്ജി, പൊറോട്ട, സംഭവങ്ങളൊക്കെ ഉണ്ട്.
പഴംപൊരി ഉണ്ട് കേട്ടോ.
മൂന്ന് മണി തൊട്ട് തുടങ്ങും.
ആ ഒരു ഉച്ചയ്ക്ക് ശേഷം സ്റ്റാർട്ടിങ് ഉണ്ടാക്കല്.
ഒരു അഞ്ച് മിനിറ്റ് കൂടെ നിൽക്കുന്ന കട്ട്ലേറ്റ് തരാന്ന് പറഞ്ഞു.
ഇതിനി കുറച്ച് കഴിയുമ്പോ നിരക്കും ആണോ അല്ലേ?
അഞ്ച് മിനിറ്റ് കൂടെ നിൽക്കുന്ന കട്ട്ലേറ്റ് തരാം.
കട്ട്ലേറ്റ് ഒക്കെ തരും, എല്ലാം ഉണ്ട്.
സാറിനടുത്ത് എന്തെങ്കിലും
പഴംപൊരി നല്ല സൂപ്പർ കേട്ടോ.
ആണോ?
നല്ല
ഇത് ഓയുമുണ്ട്.
എന്നാ ബീഫ് സമൂസ കഴിച്ചോ?
നല്ല ഉഷാറുള്ള പഴം.
ഇത് ബീഫ്.
Beef, chicken, veg.
Guys നോക്കൂ, ഒരു വശത്ത് നല്ല കട്ട മഴ, മറ്റൊരു വശത്ത് മണ്ണാർക്കാട്. ഓ ഗൈസ് നോക്കൂ, Mannarkkad town അല്ലേ?
Mannarkkad block town start ചെയ്തു.
ഭയങ്കര തിരക്കല്ലേ എന്നെ മണ്ണാർക്കാട്?
ഓ
യെസ്. ഓ ഗൈസ് നോക്കൂ, അതേ സമയത്ത് എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല കിടിലൻ തിരക്ക്, നല്ല കിടിലൻ മഴയാട്ടോ, ഒരു രക്ഷയില്ലാത്ത. ഗൈസ് നോക്കിയേ, ആക്സിഡന്റ്. എന്റെ
കൊമ്പാട്ടോ ബസ്സിന് പോയ.
ബസ് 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 ആ ഈ ഫ്രണ്ട്
പൊന്നെ, ഇത് ആ ബസ്സിന്റെ സൈഡ് അല്ലേ? ഏ ഈ
ഏത് ബസ്സായിട്ട് ഇടിച്ചേ?
ഫ്രണ്ട് അടിച്ച്.
ബസ്സും ഈ ലോറിയാന്ന് തോന്നുന്നു കേട്ടോ.
ലോറി പുറകിൽ അടിക്കും.
ആ ലോറി ലോറി.
ഓഫ്, ഇതെന്നെ സംഭവിച്ച?
അയ്യോ ഇതാ കിടക്കണ പോലീസ് വണ്ടി, പോലീസ് വണ്ടിയാണ്.
അമ്മ പോലീസ്. ഓ ഗൈസ് നോക്കിയേ, പോലീസ് വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് കിടക്കുന്ന നോക്കിയേ.
പോലീസ് വണ്ടി ഏതാ?
ഇത് ഇതെന്താ?
അയ്യോ അയ്യോ പോലീസ് വണ്ടി.
എന്തെങ്കിലും പറ്റിയാ?
എന്റെ മേത വലിയ ഉദ്യോഗസ്ഥനാ കേട്ടോ.
അയ്യോ
എന്റെ അമ്മേ, ഇത് എല്ലാരും നോക്കിയേക്കുന്നത്.
തെറിപ്പിച്ച്.
അത് അവിടെയൊക്കെ പോലീസ്.
അയ്യോ അവിടെ പോലീസ് വണ്ടി ഉണ്ട്.
അതെങ്ങനെ അങ്ങനെ പോണ്?
നമ്മളാ ബസ് ലോറിയാണ് കരുതി അല്ലേ?
അതെങ്ങനെ അങ്ങനെ വരിക?
എങ്ങനെ എങ്ങനെ ബസ് അവിടുന്ന്
എന്നാ സംഭവം അറിയോ?
ആ
പോലീസ് വണ്ടി ഇങ്ങോട്ട്.
ലോറി പോലീസ് വണ്ടിക്കിട്ട് അടിച്ചാണ്, ബാക്ക് സൈഡ് ബേക്കിൽ ചെന്ന് അടിച്ചായിരിക്കും.
ആണോ?
ബസ്സിന് കാര്യമായിട്ട് പറ്റിയിട്ടില്ല.
അയ്യോ
അല്ല, ബസ്സിന്റെ ഫ്രണ്ടിന് അടി കിട്ടിയേക്കണേ.
ആ അപ്പൊ
ആ ബസ്സിന്റെ ഫ്രണ്ടാണ്. പക്ഷെ ബസ്
എന്നാ വേറെ ഒരു
ഏതോ വലിയ ഓഫീസറാ,
ഇത്
കാര്യമുണ്ട്.
എസ് പി എസ് പി അല്ല സാറേ, എസ്
സുമോ അല്ലേ? സുമോ അല്ലേ?
ആ
പി അങ്ങനത്തെ ഒക്കെ ടാറ്റ ഉപയോഗിക്കണേ.
അല്ല
ഓ ഗൈസ് നോക്കൂ, ഇപ്പൊ മനസ്സിലായില്ലേ, ഈ മഴക്കാലത്തുണ്ടല്ലോ മഴ റോട്ടിൽ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെയൊക്കെ ഈ റോഡിന്റെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഫുള്ള് സ്ലിപ്പറി എന്ന് വെച്ചാൽ സ്ലിപ്പറി ആയിരിക്കും, ചവിട്ടിയാ കിട്ടണമെന്നില്ല. പിന്നെ ഒരു ഇത്ര കിലോമീറ്റർ സ്പീഡിന് മേളിൽ നമ്മുടെ വണ്ടി പോയി കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ വണ്ടിയുടെ കാര്യം തീരുമാനം അല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞ സാറേ?
തീർച്ചയായും.
അതിന്റെ സമയം ഫസ്റ്റ് മഴയും കൂടി അല്ലേ ഇവന്,
പിന്നെ
ഉം
റോഡ് ഈ ചൂടി നിൽക്കുന്ന സമയത്ത് തണുത്ത വെള്ളം കൂടി ഉണ്ട്.
പിന്നെ അതുമല്ല, ഒരുപാട് ചളി ഇറങ്ങി കിടക്കുന്നുണ്ട്.
ഇതല്ലേ ഫുള്ള് ചവിട്ടിയാ കിട്ടണമെന്നൊന്നുമില്ല.
മണ്ണൊക്കെ ഇതുണ്ടോ, ഈ മണ്ണൊക്കെ കണ്ടോ, റോട്ടിൽ ഇറങ്ങി കിടക്കുന്നുണ്ട് കുഴികള്.
ആ സത്യം സത്യം. ഇതുണ്ടോ?
അപ്പൊ ചളിയിൽ സ്കിപ്പായി പോവും, കിട്ടൂല കിട്ടൂല.
ആ ചവിട്ടിയാ കിട്ടണമെന്നില്ല. ഏത് നിമിഷം എന്തും സംഭവിക്കട്ടെ.
സംഭവിക്കും.
നമ്മള് ഇപ്പൊ ഈ ഒന്ന് മഴയൊക്കെ ഒന്ന് പെയ്ത് മാറി ഒന്ന് റോഡൊക്കെ ഒന്ന് തെളിഞ്ഞ് സെറ്റപ്പായി വന്നു കേട്ടോ.
സെറ്റപ്പ്.
ഓ ഗൈസ് നോക്കൂ, നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ വണ്ടി നിർത്തി കേട്ടോ. ഈ കാണുന്ന കടയിൽ വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കൂ, യാദൃശ്ചികമായിട്ട് ഒരു അമ്മച്ചി, പേരെന്നാ?
സൈരന്ധ്രി.
സൈനത്രി. വീട് എവിടെയാ?
വീട് പൂതനൂര്.
ഗൈസ് നമ്മുടെ വീഡിയോ കാണുന്നല്ലേ ലിവിന് പറഞ്ഞേ?
ഏ ഞാൻ അവിടെ ചെന്നത് ചേച്ചി ഓടി വന്നു.
ആ
നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ദിവസം പോലും മുടങ്ങൂലത്.
ഞാൻ എന്നും കാണും, ഒരു ദിവസം പോലും മുടങ്ങില്ലേ.
സാറിനെ കണ്ടിട്ട് സാറെന്ന് പറഞ്ഞു അല്ലേ? ലിവിനോട് ഓടി സംസാരിച്ചു. ഇത്ര നേരം അത്ര നേരം വരെ ചേച്ചി അതിന്റെ ഉള്ളില്
ആ,
അല്ല, നമ്മൾ ഡ്രസ്സ് മാറിയില്ലേ, സാറിനെ കണ്ടിട്ടാണ് പെട്ടെന്ന്
സംസാരിക്കായിരുന്നു. ആ
എനിക്ക് സാറിനെ കണ്ടപ്പോഴാ മനസ്സിലായതേ.
മനസ്സിലായത് ചേച്ചി.
ആണല്ലേ?
ആ
അയ്യ, എങ്ങനെ മക്കള് കാണുന്ന കണ്ടിട്ടാണോ ഞങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടി തുടങ്ങിയേ? ആണോ?
ആ ഞാൻ ഒരു ദിവസം പോലും ഞങ്ങൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും അവനെ കൊണ്ട് ഞാൻ വെച്ചുതരാൻ പറയും.
ആ ഗൈസ് നോക്കിയേ, കണ്ടേക്കാ യാദർശികമായി.
ഞാനും അവനും കഴിയോളം കണ്ടിട്ടേ കിടക്കുള്ളൂ.
അതെ, മോനും ചേച്ചി ഒരുമിച്ച് കണ്ടേ കിടക്കുള്ളൂ. ഓ thank you. Oh guys നോക്കൂ, അങ്ങനെ നമ്മളൊരു സബ്സ്ക്രൈബറിനെ കൂടെ നമ്മൾ കണ്ടെത്തി കേട്ടോ. Thank you.
എനിക്ക് ഭയങ്കര സന്തോഷം നിങ്ങളെ കണ്ടതിന് മോനെ. നല്ല സന്തോഷം. വണ്ടി ഓടിക്കാൻ പഠിക്കണം കേട്ടോ, അവനെ കൊണ്ട് പഠിപ്പിച്ചു തരാൻ പറയണം കേട്ടോ.
ആ ഗൈസ് നോക്കിയാ, അപ്പൊ നമ്മളെ കുറിച്ച് എ ടു സെറ്റ് അറിയാവുന്ന അല്ലേ?
ഇവര് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന
നമ്മളെ കുറിച്ച് എ ടു ഇസെറ്റ് അറിയാവുന്ന ചേച്ചിയാണ്.
ഇതിനോട് വണ്ടി പഠിക്കണം, വണ്ടി പഠിക്കാനാ പറയും.
ആ അതാ പറഞ്ഞേ, വണ്ടി ഓടിക്കാൻ പഠിക്കണമെന്ന് ചേച്ചിക്കാരി പറഞ്ഞു.
വണ്ടി ഓടിച്ചപ്പോഴേ ഓടിക്കാൻ പറ്റുന്നില്ല.
ആ തൃശ്ശൂർ വെച്ച്
തൃശ്ശൂർ വെച്ചിട്ട്.
എൽ കെ ജി കുട്ടികൾ മാത്രമല്ല കാണുന്നത്, എല്ലാവർക്കും മനസ്സിലായതല്ലേ
ഞാൻ
അതെ, എത്ര പ്രായം?
അല്ലേ? എത്ര വയസ്സുണ്ട് ചേച്ചിക്ക്?
എനിക്ക് അമ്പത് വയസ്സായി.
അമ്പത് വയസ്സ്. ഓ ഗൈസ് നോക്കിയേ, എന്തായാലും കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. ഞങ്ങൾ കോയമ്പത്തൂർ വരെ ഒന്ന് പോവാ. ആ കാണാം
അതെയാ, എനിക്ക് സന്തോഷം കേട്ടോ, നിങ്ങളെ നേരിൽ കാണാൻ വലിയ സന്തോഷം. ഇവനെ വണ്ടി
അല്ലേ?
കേട്ടോ.
പഠിപ്പിക്കണം കേട്ടോ.
തീർച്ചയായും. ഓ ഗൈസ്,
ചേച്ചീനെ അടുത്ത ദിവസത്തെ വീഡിയോയിലുണ്ടാവും കേട്ടോ.
ആ, എനിക്ക് എന്റെ മകനുള്ളാണെങ്കിൽ ഞാനിപ്പോ മൊബൈലിൽ ഇവരെ എടുത്തേനെ.
ഓ ഗൈസ്, യാ യാദൃശ്യമായിട്ട് കണ്ടോ കേട്ടോ. ഗൈസ് നോക്കൂ, ഈ കാണുന്ന നമ്മൾ വന്ന വഴി, ഈ കാണുന്ന വഴി കൂടിയാണ് ഇനി നേരെ നമുക്ക് കോയമ്പത്തൂർ ലക്ഷ്യമാക്കി
നോക്കാം, ഉച്ച കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ന- നല്ല റോഡ് കിട്ടും, നല്ല ഒരു കിട്ടും.
അല്ലേ?
ആ
ഓ ഗൈസ് നോക്കൂ, അപ്പൊ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോകണം. അതേ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ കണ്ട ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി പറഞ്ഞു കേട്ടോ, മോനെ നാളെ രാത്രി, അല്ല ആദ്യം എങ്ങനെ പറഞ്ഞു, എബിനെ നാളെ രാത്രി ഒൻപത് മണിക്ക് വീഡിയോ വരില്ലേ, നമ്മളെ കാണിക്കൂല എന്നൊക്കെ ചോദിച്ചോ.
അ- അല്ല, വേറെ കാര്യമുണ്ട്, ആ ചേച്ചി നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്ന.
ആ അല്ലേ?
ആ
ഓ ഗൈസ് ഞെട്ടിപ്പോയി കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞെട്ടിപ്പോയി. ഓ ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മള് കുറെ നേരത്തെ യാത്രക്ക് ശേഷം നമ്മൾ അങ്ങനെ നാല് വരി പാതയിലെത്തി. ഈ കാണുന്ന കേരളത്തിന്റെ നാല് വരി പാതയാണ്. ഇത്രയും നേരം വരെ നമ്മൾ രണ്ട് വരി പാതയിലൂടെയാണ് സഞ്ചരിച്ചു വന്നെങ്കിലും
ഇനി നമുക്ക് വെട്ടിക്കെട്ടെ തമിഴ്നാട്ടിൽ നാടുപിടി പാതയിലോട്ട് നമ്മൾ കടക്കാം.
ആ ഇനി കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല കിടിലൻ കോയമ്പത്തൂർ റോഡ് കിട്ടും. ഓ ഗൈസ് നോക്കൂ, ഞങ്ങളെല്ലാം എക്സ്പെക്ട് ചെയ്തിരുന്നത് നമുക്ക് കുതിരാൻ തുരങ്കം കിട്ടുമെന്നാണ്. കുതിരാൻ തുരങ്കം പോയിട്ട് ഒരു സാധനം
ഒരു കുതിരേനെ പൊളിക്കും.
അത് കുതിരാൻ തുടങ്ങിയ തൃശ്ശൂർ കൂടി പോണം.
അല്ലേ? ഇനിയിപ്പോ നമ്മൾ ഇവിടെ ഇങ്ങനെ തുരക്കേണ്ടി വരും കേട്ടോ
അല്ല, അത് തൃശ്ശൂർ കൂടി
ഇനി നമുക്ക് അടുത്ത പാത എവിടെയാ?
നമ്മുടെ റോട്ട് മാറി.
പോകുമ്പോഴാണ് കിട്ടാ.
അല്ലേ?
തൃശ്ശൂർ കൂടി പോണം പെട്ടെന്ന്.
ഇനി അടുത്ത് തിരിച്ചു പോകുമ്പോ തൃശ്ശൂരിൽ കൂടി പോണോ അല്ലേ?
അതെ, അതാ അതാ അതാ.
ഗൈസ് നോക്കൂ, അപ്പൊ നമ്മൾ നേരെ പോവാണ്. അത്യാവശ്യം എന്നാ പറയാ, നല്ല മഴ മൂടലാണ്. നമ്മൾ ഇറങ്ങിയപ്പോ മുതൽ ഇപ്പം വരെ നല്ല രീതിയിൽ
ഭയങ്കര മഴ മൂടലും ഭയങ്കര വണ്ടി മൂടലും ഇപ്പൊ.
പക്ഷെ നല്ലൊരു കാലാവസ്ഥ അല്ലേ, യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷം.
അല്ലേ? ഇതല്ലേ?
ആ മന്തിപ്പ്.
പക്ഷെ ഒരു മന്തിപ്പായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇത് നല്ലതെന്ന് അങ്ങനെ പറയാ.
അല്ല ഒരു
I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. Cause I can't move on till I let go. I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. Cause I can't move on till I let go.
Oh guys നോക്കൂ, അങ്ങനെ അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട് എത്താൻ വേണ്ടി പോവാണ്. അതായത് നമ്മളിപ്പോൾ കേരളത്തിന്റെ മണ്ണിലാണ്. സത്യമല്ലേ സാറേ ഞാൻ പറയുന്നത് അല്ലേ?
അതെ തീർച്ചയായും.
സത്യം കറക്റ്റ് അച്ചിട്ട് കാര്യം കേട്ടോ ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ. ഓ ഗൈസ് നോക്കിയേ, ഓഹോ ടോൾ പ്ലാസ.
ടോൾ പ്ലാസ ഉണ്ട്
ഓ ഗൈസ്, ഈ കാണുന്ന ടോൾ പ്ലാസ കഴിഞ്ഞ്
Welcome to Tamil Nadu toll
ഇതില് മറ്റേ സാധനം ഉണ്ടോ?
ഏതാ?
plaza.
അത് പൈസ ഉണ്ടോ?
ആ ഫസ്റ്റൊക്കെ ഉണ്ട്, ഫസ്റ്റൊക്കെ ഉണ്ട്, ഫസ്റ്റൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പൊ അറിയാം കേട്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാല് നേരെ നമ്മൾ ചെന്ന് കയറുന്നത് തമിഴ്നാട്ടിലേക്കാട്ടോ. ഗൈസ് എന്നാ സംഭവം ഒന്നും അറിയില്ല, പൊക്കി തന്നു നമ്മൾ പോയിട്ടോ, ഇത് അടിച്ചോ ഇല്ലെന്ന് അറിയത്തില്ല ഇല്ലേ?
അല്ല പൈസ ഉണ്ട്, പൈസ ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ആ ഗൈസ് എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ
കഴിഞ്ഞ ദിവസം നമ്മൾ ആന്ധ്രയിൽ പോയപ്പോ കുറെ റീചാർജ് ചെയ്തിട്ടായിരുന്നു.
അല്ലേ?
അപ്പൊ അതിനകത്ത് പൈസ ഉണ്ടായിരുന്നു.
അല്ലേ?
ആ ഇതൊക്കെ തിരക്ക് വണ്ടി.
ഓ ഗൈസ് നോക്കിയേ, ഇങ്ങോട്ട് നമ്മൾ വിചാരിച്ച നാല് വരിയായിരിക്കും ഫുള്ള്. ഇതിനെ പറ്റിയേ ആ
അല്ല അല്ല, അത് റെഡിയാവും. അത് ഇവിടെ മാത്രം ഒരു ഇതാക്കിയതാണ്.
റെഡിയാവും.
ആണോ?
ആ
അതെ, പെട്ടെന്ന് ഈ വണ്ടി വെട്ടിച്ച് പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ വെച്ച് ഒതുക്കി കളഞ്ഞു.
ഓ ഗൈസ് അങ്ങനെ നമ്മള് അല്ലേ? ഓ ഗൈസ് ഇനി നമ്മൾ നോക്കൂ നേരെ ഇനി നമ്മളിപ്പോ തമിഴ്നാടിന്റെ മണ്ണിലേക്ക് കയറി. ഇത്രയും നേരം വരെ അല്ലേ ചേട്ടാ, ഇതിപ്പോഴും കേരളമാ?
അല്ല
അല്ല, ഇത് തമിഴ്നാട്.
അതെ. ശേ, നിങ്ങൾ എന്നെ പറയുന്നേ ഇത് തമിഴ്നാടല്ല, ഇത് കേരള.
എങ്ങനെ ഏ എന്താ പറയാൻ കാരണം?
ഇത് ഫുള്ള് കേരളത്തിന്റെ സംഭവങ്ങളാണല്ലോ എഴുത്തും കുത്തൊക്കെ.
അല്ല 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 അല്ല, അത് മാറും, അത് മാറും.
ഏ ആ ആ ആ ആ അല്ലേ അല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞു കേൾക്കാ, നീ പോസ്റ്റിന്റെ മുകളിലോട്ട് നോക്കിയേ, ഇവിടെ ക്യാമറ ഉണ്ടാവൂല. ക്യാമറ ഉണ്ട കേരളം, ക്യാമറ ഇല്ലേല് തമിഴ്നാട്. അത് തന്നെ കാര്യം.
സത്യമായ കാര്യം കേട്ടോ. ക്യാമറ ഉണ്ടേല് കേരളം, ക്യാമറ ഇല്ലേല്
കേരളം കഴിഞ്ഞ് കേരളത്തിലെ
ക്യാമറ ഇല്ല തമിഴ്നാട്.
തമിഴ്നാട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഫുള്ള് ക്ലൗഡി ആയിട്ടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു അല്ലേ ലിബിനെ?
അതെ.
ലിബിൻ പറയുമ്പോ മെലഡിയാന്ന് കേട്ടോ. ഗൈസ് നോക്കിയേ, കോയമ്പത്തൂർ ഇരുപത്തഞ്ച് കിലോമീറ്റർ അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ.
ആ ഓ ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മള് ആ നേരത്തെ ഒരു ചെറിയ കയ്യബദ്ധം പറ്റിട്ടോ, ആരും നാറ്റിച്ചാക്കില്ലേ.
ആ
നേരത്തെ അതിർത്തി എന്നൊക്കെ പറഞ്ഞ് കീച്ചു വിട്ട്
E BullJet E BullJet
അല്ല
അല്ലേ? അല്ല വീണ്ടും എത്തിയില്ലേ ഏട്ടേ?
technology private limited.
ഇത് വാളയാറ്
ഇല്ല, വാളയാറ് ചെക്ക് പോസ്റ്റ് വരുന്നുള്ളൂ.
ഇല്ല അല്ലേ?
വരുന്നു.
വാളയാർ എത്തും.
അല്ലേ? നിങ്ങൾ നോക്കിയാൽ ഞങ്ങൾ എത്ര വലിയ ട്രാവലർമാരാന്ന് നോക്കിയേ. നല്ല വിദ്യാഭ്യാസമാണ്, എല്ലാത്തിനും കൂടി നല്ല സെറ്റപ്പായിട്ട് പറഞ്ഞു തരാൻ അറിയാം. നേരത്തെ ഏതോ ഒരു സ്ഥലം ഞങ്ങൾ അതിർത്തിയാക്കി മാറ്റിയതാട്ടോ. ചെറിയൊരു കയ്യബദ്ധം പറ്റിയാണ്, ആരും തെറി പറഞ്ഞ് നാറ്റിക്കരുത്
പിന്നെ
അതാർച്ച.
അല്ലേ?
എനിക്ക് വട്ടിൽ ലൈസൻസ് ഉള്ള.
എന്തുവാ അല്ലേ?
എന്തുവാ എന്തുവാ?
ഗൈസ് നോക്കൂ, ഇതുവരെ അതിർത്തി എത്തിയിട്ടില്ല കേട്ടോ. ഗൈസ് നോക്കൂ, ഞങ്ങൾക്കാണോ വട്ട് ആർക്കാണോ വട്ട് ഞങ്ങൾക്കറിയില്ല, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഇതിപ്പം എവിടെയാണ് പിന്നെ അല്ലേ?
തമിഴ്നാട് തന്നെയാണ്, തമിഴ്നാട്
തമിഴ്നാട് തമിഴ്നാട്. ആ
ഓ ഗൈസ് നോക്കിയേ, ഇതിപ്പം തമിഴ്നാട് കേട്ടോ.
പോലീസ് തന്നെ.
നോക്കിയേ, അതെന്നാ നോക്കിയേ, ടയർ പൊട്ടിപ്പോയതാ.
ടയർ പൊട്ടി, ടയർ പൊട്ടി.
ഓ ഗൈസ് നോക്കിയേ, ഹൈവേ വെച്ച് പാവത്തിന് ടയർ വെച്ച് നോക്കിയേ.
അയ്യോ പാ അയ്യോ.
ഓ ഈ ഐഷർ എസ് എം എൽ കണക്കാ കേട്ടോ അല്ലേ? ഏറ്റവും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമായിട്ട് സൈഡിൽ കിടക്കുന്നതാണ് കേട്ടോ.
അത് പെട്രോളിയം ഉൽപ്പന്നം, അതെങ്ങനെ വണ്ടിക്കാരൻ അടിച്ച് മറ്റേ ബ്ലാസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്.
പണി വലിപ്പോ അല്ലേ? അല്ലേ?
ആ
ഓ ഗൈസ് നോക്കൂ, ഇപ്പൊ നല്ല കിട്ടില്ല റോഡാട്ടോ, നല്ല കിടുക്കാച്ച റോഡ്. നോക്കി, ആകെ ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് കോയമ്പത്തൂരിന് പോകാനുള്ളതിൽ ഉള്ള റോഡ് സൂപ്പറാ അല്ലേ?
ആ ഇതാ തമിഴ്നാടാ തമിഴ്നാടാ തമിഴ്നാടാ. തമിഴ് കണ്ടോ?
Checking post.
Check post.
Guys നോക്കിയേ, എന്നാ സെറ്റപ്പാ നോക്കിയല്ലേ ഇവനെ, ഫുള്ള് മല, ആ തെങ്ങ്.
മല നോക്കിയവനെ, മല തുറന്നിട്ടല്ലേ, മല തുറന്നിട്ടൊരു മല.
ഏ നീ എന്നാ വിവരദോഷം വിളിച്ചു പറയണേ? ഇവിടെ എവിടെയാ തുറന്നേക്കണേ?
അവിടെ അതിന്റെ സൈഡ് കണ്ടില്ലേ, ഒരു മലയുടെ ഇടയിൽ ചന്ദ്രകലശം പോലെ കിടക്കുന്ന കണ്ടില്ലേ?
എവിടെ? ഇപ്പം വെറുതെ തള്ളി വിടുക കേട്ടോ. നോക്കി, നല്ല കിടിലം മല, ഫുള്ള് തെങ്ങ്, ഒരു പ്രത്യേക ഫീൽഡ് വാഴ അല്ലേ ഇവനെ?
അതിന്റെ ഇടയ്ക്ക് വീട്, കടകള്.
അല്ലേ? ഉഫ്, അതിയായ സെറ്റപ്പ് അല്ലേ?
എന്താ റോഡ്, എന്താ റോഡ്!
അല്ലേ
കൃഷികൾ നോക്കിയാടാ, ഒരു സ്ഥലം പോലും വെറുതെ ഇട്ടില്ല. അതെന്തോ ഇടതൂർന്ന് കൃഷി ചെയ്തേക്കുക.
മൊത്തമല്ലേ സാറേ? പിന്നെ ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഈ കള്ള കുരിപ്പുകളുണ്ടല്ലോ, ട്രൗസർ കയറി കൈ തരും കേട്ടോ.
കയറി കയറ്റി നിർത്തിക്ക.
അവന്മാരെ കൊണ്ട് ഒറ്റ കയറ്റായിരിക്കും. അത് ഈ ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ അപകടം ഉണ്ടാകുന്ന ഒരു മാർഗമാണ്. ഞങ്ങളിപ്പം ഈ രണ്ട് വർഷം ഇതിൻ്റെ അകത്തോട് ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ട് പറയാണ്, ഇങ്ങനെ പെട്ടെന്ന് കൊണ്ട് ഒരു ബോധവും ഗീതവും ഒന്നും ഇല്ലാതെ കൊണ്ട് ഇവർ കയറ്റി വെക്കും. നമ്മൾ ഒറ്റ ചവിട്ടി ചവിട്ടും, ഉം ട്രൗസർ കയറിപ്പോകും നമ്മുടെ അല്ലേ സാറേ?
പോക്കറ്റ് റോഡിൽ പോക്കറ്റ് റോഡിൽ നിന്ന് ഒന്നും നോക്കാതെ കയറി വരും.
അല്ലേ?
ആ ചവിട്ടിയാൽ കിട്ടുമല്ലോ, അതുപോലെ പെട്ടെന്നായിരിക്കും വരുന്നത്.
ട്രൗസർ ആക്കണ്ട വേണം, നിക്കറിട്ടാ മതി, പ്രശ്നം കഴിഞ്ഞില്ലേ?
അല്ലേ? അല്ലേ?
ആ
ആലോചിച്ച് പറക്കി കൗണ്ടർ അടിക്കാൻ വന്നു കേട്ടോ, ഇത് ഏറ്റില്ല.
ആ സ്കൂട്ടി പോണ പോക്കട്ടോ എന്നാ.
ഇക്ക സ്കൂട്ടീനെയാണോ നോക്കുന്നത്, സ്കൂട്ടിയിലുള്ള ആളെയാണോ നോക്കുന്നത്? ഞാൻ ഇടും. ആ ഗൈസ്, പുള്ളിക്ക് ചെറിയൊരു വൈഫിനെ പേടിയുള്ള കേട്ടോ, ഭാര്യ പേടിയുള്ളതാണ്, അതുകൊണ്ടാട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
അള്ളാ. അതെ.
ആ ഗൈസ് നോക്കി, ഞാൻ ചെയ്യില്ല, ഞാൻ ആത്മാർത്ഥമുള്ള എഡിച്ചതാ, ഞാൻ ഒരു ഇഞ്ച് പോലും കട്ട് ചെയ്യില്ല.
എന്നെ കൊലക്കൊടുക്കരുത്, എന്നെ കൊലക്ക് എന്നെ കൊലക്കൊടുക്കരുത്.
ഇക്ക ഈ സ്കൂട്ടി കണ്ടോ, ഇക്ക ഈ സ്കൂട്ടി കണ്ടിട്ടാട്ടോ ഇക്ക പറഞ്ഞേ. ഓ ഗൈസ് നോക്കൂ, അതെ ഓ ഗൈസ് നോക്കിയേ.
പാവ രണ്ട് പിള്ളേരാണ്.
അപ്പൊ നമ്മള് നേരെ
അല്ല, ഇക്കേക്ക് ഒരു കൊച്ചല്ലേ ഉള്ളൂ, പിന്നെ രണ്ടു കൊച്ചെന്ന് പറഞ്ഞേ.
എനിക്കൊരു വെച്ചിട്ടുള്ളൂ.
ഭാര്യനെ കൂട്ടി അതിനെ കൊച്ചായിട്ടാ കാണുന്നത്.
അങ്ങനെ
ആ ഗൈസ് നോക്കൂ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ നേരെ വെച്ച് പിടിക്കുകയാണ്. ഗൈസ് നോക്കിയേ, ഇങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തമിഴ്നാടിന്റെ ഗ്രാമങ്ങൾ കാണാം നല്ല കിട്ടുക്കാച്ചി ഗ്രാമങ്ങള്. പക്ഷെ എന്റെ പൊന്നെ,
എന്റെ പിന്നെ ആ മലയുടെ മേള് വരെ വീടാ, അമ്പലം അല്ലേ?
അത് അമ്പലമാടാ. അങ്ങ് മേളിലൊരു അമ്പലം കണ്ടോ, അങ്ങ് മലയുടെ മേളില്. ഓ ഗൈസ് നോക്കിയേ, റോഡ് എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ, അന്യായ റോഡാട്ടോ, ഒരു രക്ഷ. അതന്നെ രണ്ടുപേരിയായേ പറഞ്ഞു തീർന്നപ്പോഴത്തേക്കും. ഏഹ് കീച്ചി അങ്ങോട്ട് വരുമായിരുന്നു കേട്ടോ, നശിപ്പിച്ച് നാരണക്കല്ലേ കളഞ്ഞു.
പറഞ്ഞപ്പോഴേ തീർത്തി.
ഓ ഗൈസ് അല്ലേ, പെട്ടെന്ന് രണ്ടുപേരും ഇപ്പൊ കേട്ടോ, വെറും രണ്ടുപേരും ഇപ്പൊ അതേ.
ആറ് വരി പാത പെട്ടെന്ന് രണ്ടുപേരായി.
എന്താ സംഭവം മനസ്സിലായോ? ആ കാണുന്നത് ടോളാ. ആ ടോള് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പെട്ട റോഡ് എന്ന് വെച്ചാൽ പെട്ട റോഡാണ്. ഇത് ഞാൻ അന്ന് തവാങ്ങിന്ന് ഓടിച്ച് കയറ്റിയ റോഡ്. അത് ലിബിനെ ഓർക്കുന്നുണ്ടോ ലിബിയ?
അതെ, നമ്മള് അയ്യായിരം കിലോമീറ്റർ മൂന്ന് ദിവസം ആ, രണ്ട് മണിക്കൂറും കൊണ്ട് ഓടിച്ച് റോഡായത്.
ആ ആ ആ ഒരു മണിക്കൂർ മൊത്തം പ്രാക്ടീസ് കൊടുത്തോട്ടെ ഈ നാറിക്ക്.
അങ്ങനെ നീ എന്നോട് എവിടെ പറയാൻ പറഞ്ഞേ?
എന്നിട്ട് അവനത് ഇതുവരെ മര്യാദയ്ക്ക് പറയാൻ പഠിച്ചില്ല അല്ലേ?
എന്നിട്ട് അത് തെറ്റിച്ചു. എന്നിട്ട് അത്
ഗൈസ് നോക്കിയേ, ഈ കാണുന്ന ടോള് കഴിഞ്ഞാൽ പിന്നെ പെട്ട റോഡാട്ടോ, പെട്ട. ഓ ഗൈസ് നോക്കിയേ, ഈ കാണുന്ന തമിഴ്നാട്ടിലെ എൽ ആൻഡ് ടി കമ്പനി ആട്ടോ. എന്റെ പൊന്നെ, എന്തോരം ഏക്കർ കണക്കിനാ കിടക്കണേന്നറിയാവോ? ഓ ഗൈസ് നോക്കൂ, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങൾ അങ്ങനെ കോയമ്പത്തൂർ റൂം എടുത്തു. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ കാരണം എന്നാന്ന് വെച്ച് ആ നമ്മളെ ഞെട്ടിച്ച കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് വൺ ബി എച്ച് കെ എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പിൽ, ഇതിന്റെ പേരെന്നാണ് സാറേ?
നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ വന്ന ഉടനെ. സെറ്റപ്പ് അല്ല, നമ്മള് സെറ്റപ്പ് അല്ല, മാറ്റി പറയരുത്.
അല്ല, ആ സെറ്റപ്പ് അല്ല, ദൈവമേ ഒരു മാഷൊക്കെ കൂടുതലുള്ള
ഹോട്ടലിന്റെ പേര് മറന്നു കേട്ടോ സത്യം പറഞ്ഞ.
അല്ലേ? സത്യം ഞെട്ടിച്ചില്ലേ സാറേ?
ആ സത്യം.
ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്
ഞാനൊരു
സംഭവം അടിപൊളിയാ.
അല്ലേ നാല് പേർക്ക്.
ഞാനൊരു ആപ്പ് വഴി ആപ്പ് വഴി ബുക്ക് ചെയ്താ, പക്ഷെ
ഏ ആ
ബുക്കിംഗ് ഡോട്ട് കോം വഴി ബുക്ക് ചെയ്താ.
അത് ഹോട്ടലിന്റെ ഓഫറല്ല, ആപ്ലിക്കേഷന്റെ ഓഫറാ.
ആ ആ
ആയിരിക്കും,
ആണോ
കാരണം ഇങ്ങനത്തെ റൂമിന് എന്തായാലും ഒരു അയ്യായിരം രൂപ കൊടുക്കാതെ ഇങ്ങനെ കിട്ടൂല.
അല്ലെങ്കിൽ ഈ പൈസ കിട്ടാൻ സാധ്യതയില്ല.
ആണോ?
അതായത്
എ സി ഇതുണ്ടോ? എ സി ഉണ്ട്, ടി വി ഉണ്ട്, പിന്നെ എല്ലാ സംവിധാനം ഉണ്ട് കേട്ടോ.
ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്.
പിന്നെ ഫ്രിഡ്ജ് വേണേ കൊണ്ടുതരാന്ന് പറഞ്ഞു, നമ്മൾ ഫ്രിഡ്ജ് വേണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ നോക്കി
ആ
അല്ലേ, ഈ കാണുന്നൊരു ബെഡ്. പിന്നെ ഇവിടെ അത് ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തോണം അല്ലേ, നാല് പേരെന്ന് പറഞ്ഞാൽ അങ്ങനെ കേട്ടോ.
അതെ അതെ തീർച്ചയായും. അതെ അതെ, ഇനി വേണേ എക്സ്ട്രാ ബെഡ് ഇനി തരൂലേ?
പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടോ, ഭയങ്കര സെറ്റപ്പ് ആട്ടോ. ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ല. ഇതുണ്ടോ, ഒരു ഹാളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു മിററുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ കാണുന്ന ഒരു കിച്ചൺ ആട്ടോ, ഒരു കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. കോയമ്പത്തൂരാട്ടോ, നമ്മൾ വന്ന സ്ഥലത്ത് തന്നെയാണ്. പിന്നെ ഒരു വലിയ പടപണ്ടാരം ബാത്റൂം ആട്ടോ, ഭയങ്കര നീളമുള്ള ഒരു വലിയ ബാത്റൂമാണ്. അത്യാവശ്യം സെറ്റപ്പാണ്. ഈ ഒരു പൈസക്ക് എന്തായാലും ഇത് വെർത്താണ്, സെറ്റപ്പാണ് അല്ലേ സാറേ?
ഇതിലെ
ആ
വീട്ടിലോ?
ടൗണിന്റെ ഒത്ത നടുക്ക് ഇവിടുന്ന് പത്ത് കിലോമീറ്റർ പോയാൽ
ആ
ആ അതെ അതെ അതെ,
എയർപോർട്ട്.
ആ
മൂന്ന് കിലോമീറ്റർ ഉള്ളു നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ.
സോറി,
ആ അല്ലേ?
ടൗണിന്റെ സെന്ററിലാ.
ആ പത്ത് കിലോമീറ്റർ ഇല്ല,
ആ
ആ ആ
അഞ്ച് കിലോമീറ്റർ എയർപോർട്ടിലോട്ട്, അഞ്ച് കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷനിലോട്ട്, അഞ്ച് കിലോമീറ്റർ നടന്ന് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും.
ആ ആ
പിന്നെ അഞ്ച് കിലോമീറ്റർ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ നിന്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോകും, പോടാ പോയി, കൊറേ നേരെ സഹിക്കാൻ തുടങ്ങിയിട്ട്.
ആ പ്രണവ് എന്നങ്ങാണ്ട് പേര് കേട്ടോ, പ്രണവ് പ്രണവ്.
ആ ഏ പ്രണവ് എന്നാ?
ആ
ആ ഭയങ്കര ലാഭമല്ലേ?
ഓ ഗൈസ്, ഭയങ്കര ലാഭമായി പോയില്ലേക്കാ. ഓ ഗൈസ്, ഞങ്ങള്
ആ സോഫ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ബുക്കിംഗ് ഡോട്ട് കോം, ആ ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് ഞാൻ
ബുക്കിംഗ് അതിന്റെ ഓഫറാ.
എനിക്ക്
ഞങ്ങൾ അന്ന് ദുബായി പോയപ്പോഴും പിന്നെ മാലദ്വീപ്സിൽ പോയപ്പോഴും ഒക്കെ ബുക്കിംഗ് ഡോട്ട് കോം ആണ് ഉപയോഗിച്ചത്. പിന്നെ ഞങ്ങൾ സാറിനോട് സജസ്റ്റ് ചെയ്തു.
ഇത് ശരിക്കും അത് ഞാൻ പണ്ട് മണാലി വന്ന് ആദ്യത്തെ ട്രിപ്പ്
ആ ആ നമ്മളെ ഓമിനി ചെറുക്കനെ കൊണ്ട്.
സ്റ്റാർ ഹോട്ടലൊന്നും അല്ല കേട്ടോ,
മണാലി റോഡ്.
ആ സ്റ്റാർ ഒന്നുമല്ല, ഇത് സാധാരണ ഒരു ഹോട്ടലാണ്.
സ്റ്റാർ ഹോട്ടലൊന്നും അല്ല, അത് നോർമൽ. പക്ഷേ കൊടുക്കുന്ന പൈസക്കെല്ലാം മുതലുണ്ട്.
ആ ആ ഒരാൾ ശല്യം ചെയ്യാനില്ല, എന്താണ് അവിടെ ഇവിടെ നടക്കുന്നത് അറിയുന്നില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല. നല്ല വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്.
നല്ല നീറ്റാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒച്ചപ്പാടാകുന്നില്ല കേട്ടോ. നല്ല ഹോട്ടലാ.
പണ്ട് നമ്മൾ ദുബായ് പോയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല എൻ്റെ ദൈവമേ. ഓ ഗൈസ്, അപ്പം നാളെ നമുക്ക് രാവിലെ എണീക്കണം, ഞങ്ങൾക്ക് കുറേ പരിപാടിയുണ്ട്. പിന്നെ നമ്മുടെ സർപ്രൈസ് കാര്യത്തിനെടുത്തോട്ട് നാളെ പോകണം. ഇതുവരെ അത് വിളിച്ച് സെറ്റപ്പ് ആയിട്ടില്ല അല്ലേ?
ചിലപ്പോ ആവും, ഭാഗ്യം ഉണ്ടെങ്കിൽ.
അല്ലേ സെറ്റപ്പ് ആവും.
ആ ആ ആ
ഓ ഗൈസ്, അതാണ് ഞങ്ങൾ ഇതുവരെ ഒന്നും റിവീൽ ചെയ്യാത്ത.
അല്ല, സെറ്റപ്പ് ആയില്ല, നമുക്ക് കിക്കാനെ നമുക്ക് സെറ്റപ്പ് ആക്കാം.
അല്ലേ?
അങ്ങനെയല്ല, നമുക്ക് അതെ പറയാൻ പറ്റില്ലല്ലോ.
ആ ആ
അതെ.
നമുക്ക് പറ്റുന്നതാണെങ്കിൽ ഓക്കെ, നമ്മൾ മാക്സിമം അതിനല്ലേ ഞാനും പോകുന്നത്, മാക്സിമം ശ്രമിക്കാം.
ആ അല്ലേ അല്ലേ? ആ നമ്മൾ ശ്രമിക്കും, നടക്കോ ഇല്ലെന്ന് അറിയത്തില്ല.
അതെ അതെ അതെ,
എന്തായാലും നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ കാര്യം നടക്കും, ഇല്ലെങ്കിൽ നമ്മൾ വെറും കൈയോടെ പോകേണ്ടി വരും അല്ലേ?
തീർച്ചയായും.
ഓ ഗൈസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ വെച്ച് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഓ ഗൈസ് നോക്കൂ, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
കമന്റ് കുറിച്ച് എഴുതുക.
അതിലേക്കും അതാണ്.
Good bye.